ഹേ പ്രധാനമന്ത്രിജി, വയനാട്ടിലുണ്ടായത് പ്രകൃതി ദുരന്തമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. അത് വിധിയാണ്, ഈശ്വരഹിതമാണ്, ഏറ്റുവാങ്ങാനേ കഴിയൂ. പക്ഷെ ഉത്തരേന്ത്യയിൽ നിങ്ങൾ കുറേ ആളുകൾ, നിങ്ങളും നിങ്ങളുടെ കൂട്ടാളികളും കൂടി ദുരന്തം വിതയ്ക്കുകയാണ്. ഏഴ് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം പാവങ്ങളെ നിങ്ങൾ വഴിയാധാരമാക്കി. ബുൾഡോസർ രാജ് കൊണ്ട് അവരുടെ വീടുകൾ തകർത്തു. ഒന്നര ലക്ഷം വീടുകൾ നിങ്ങൾ തകർത്ത് വെച്ചു. ഇവിടെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും പലതും നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അവരനുഭവിച്ച ദുഃഖം നിങ്ങൾ അറിഞ്ഞുവല്ലോ. അതേ ദുഃഖം തന്നെയാണ് നിങ്ങളാൽ ദുരന്തം ഏറ്റുവാങ്ങിയ ഉത്തരേന്ത്യയിലെ പാവങ്ങൾക്കുമുള്ളതെന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. ഇനി അവിടെ ഒരു വീട് പോലും തകരില്ല എന്ന്, തകർക്കില്ല എന്ന് ഒരു ശപഥമെടുക്കാൻ താങ്കൾക്ക് കഴിയുമോ? അവിടെ ഇനി ആരെയും വഴിയാധാരമാക്കില്ലെന്നൊരു ശപഥമെടുക്കാൻ താങ്കൾക്ക് കഴിയുമോ? ഇപ്പോൾ താങ്കൾ അണിഞ്ഞിരിക്കുന്നൊരു മുഖം മൂടിയാണ്. അവിടെ ഒരു മുഖം, ഇവിടെ ഒരു മുഖം, വിദേശത്തൊരു മുഖം, പലതരം മുഖങ്ങൾ. ആ മുഖം മൂടിയെടുത്ത് മാറ്റാൻ താങ്കൾക്ക് കഴിയുമോ? ഒരു മനുഷ്യനാകാൻ താങ്കൾക്ക് കഴിയുമോ നരേന്ദ്രമോദിജി? ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിൽ വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അല്ലയോ പ്രധാനമന്ത്രി, താങ്കളെ ചില കാര്യങ്ങൾ നല്ല മനസ്സോടുകൂടി ബോധിപ്പിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ താങ്കളെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. വയനാട്ടിൽ വരുന്നു. അവിടെ ആകാശമാർഗത്തിൽ സഞ്ചരിച്ച് താങ്കൾ ആ ഭൂമി, പ്രകൃതി ഉഴുതുമറിച്ചിട്ട് ആ ഭൂമി താങ്കൾ കാണും. ഒരുപക്ഷെ ആ ഭൂമിയിലേക്ക് അങ്ങ് കാൽനടയായിട്ടും വരും ആ ദുരന്ത ഭൂമി കാണാൻ. അങ്ങെല്ലാം കാണും. ചൂരൽമലയിലും മുണ്ടക്കൈയിലും സംഭവിച്ചതെല്ലാം കാണും. എല്ലാവരും കൂടി എല്ലാം വിശദീകരിക്കുകയും ചെയ്യും.
അവിടെ ആകെ ഉഴുതു മറിച്ചിട്ടിരിക്കുകയാണ്. ജനങ്ങൾ വസിച്ചിരുന്ന സ്ഥലമായിരുന്നു എന്നറിയാത്ത വിധം. ആരാണത് ചെയ്തത്? അങ്ങടെ വരുന്ന സമയത്ത് അവിടെ കുറേ ബുൾഡോസറുകൾ കാണാം. ഇപ്പോഴും അവിടെ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ് ബുൾഡോസറുകൾ. നിറയെ ബുൾഡോസറുകളും ഉഴുതുമറിച്ചിട്ട് ജനവാസ കേന്ദ്രവും വീടുകളും വാഹനങ്ങളും. അത് കാണുന്ന സമയത്ത് അങ്ങേക്കൊരു പക്ഷേ തോന്നിയേക്കും, ഇവിടെയും ഉത്തരേന്ത്യയിൽ പോലെ ബുൾഡോസർ രാജ്, ഉത്തരേന്ത്യയിൽ നടക്കുന്ന പോലെ ബുൾഡോസർ രാജ്, ബുൾഡോസറിനൊരു നശീകരണ ആയുധമാക്കിയിട്ട് ജനവാസ കേന്ദ്രം തകർത്തുവോ? അങ്ങനൊരു സംശയം അങ്ങേക്കുണ്ടാകാം. അങ്ങ് ഉത്തരേന്ത്യയിൽ കാണുന്നതും അനുഭവിക്കുന്നതും അതൊക്കെയാണല്ലോ. അങ്ങനെയല്ല പ്രധാനമന്ത്രിജി, ഇവിടെ ഇവിടെ ബുൾഡോസറുകൾ വന്നത് പാവപ്പെട്ട ആളുകളെ ശിക്ഷിക്കാനായിരുന്നില്ല കേട്ടോ. വിധിവിഹിതം അഥവാ പ്രകൃതിയുടെ വികൃതി, പ്രകൃതിയുടെ വിധി തൊലച്ചു കളഞ്ഞവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ബുൾഡോസറുകൾ വന്നത്. മണ്ണിലകപ്പെട്ടവരെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ ബുൾഡോസറുകൾ എത്തിയത്. അങ്ങ് ഓർമ്മിക്കുന്നുണ്ടോ ബുൾഡോസർ രാജിൽ അങ്ങയും അങ്ങയുടെ കൂട്ടാളിയും? ഉത്തരേന്ത്യയിലെ രാജാക്കന്മാരാണല്ലോ നിങ്ങൾ. ആദിത്യനാഥ് ദ്രോഹി, നിങ്ങളൊക്കെയും കൂടി തകർത്ത് കളഞ്ഞ ഒരു ലക്ഷത്തി അമ്പതിനായിരം വീടുകൾ ഓർക്കുന്നുണ്ടോ? ഇവിടെ പ്രകൃതിയുടെ വികൃതിയാണ്, വിധിയാണ്, വിധി വിഹിതമാണ്. ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. വേണമെങ്കിൽ ഈശ്വരഹിതം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവിടെ നിങ്ങൾ വരുത്തി വെച്ച വിനയാണ്. പാവപ്പെട്ട മനുഷ്യന്മാരുടെ നെഞ്ചത്ത് ചവിട്ടി നിങ്ങൾ ചുടല നൃത്തമാടുകയായിരുന്നു, താങ്കളും താങ്കളുടെ കൂട്ടാളികളും. ആയിരത്തഞ്ഞൂറ് വീടുകളാണ് നിങ്ങൾ തകർത്തത്. ഏഴ് ലക്ഷത്തി മുപ്പത്തെണ്ണായിരം കുടുംബങ്ങളെയാണ്, ആളുകളെയാണ് നിങ്ങൾ വഴിയാധാരമാക്കിയത്. ആ മനുഷ്യരെയൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഓർമ്മിച്ച് കാണും നിങ്ങൾ, അത് ഓർമ്മിച്ച് കാണും.
എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ദാ ഇത്രയും പറഞ്ഞത്. അഥവാ ഇനി കുറച്ച് കാര്യങ്ങൾ ബോധിപ്പിക്കാനും ഓർമ്മിപ്പിക്കാനും ഞാൻ ഒരുങ്ങിയത് അതുകൊണ്ടാണ്. ഇവിടെ വന്ന് എല്ലാം നഷ്ടപ്പെട്ടവരോട് അങ്ങ് സഹതാപപൂർവം പെരുമാറും, കണ്ണീരൊഴുക്കും, അവർക്ക് സഹായധനം പ്രഖ്യാപിക്കും. ചിലപ്പോൾ അത് ദേശീയ ദുരന്തമായിട്ടും നിങ്ങൾ പ്രഖ്യാപിച്ചേക്കും. അതൊക്കെ പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന അങ്ങയുടെ ഡ്യൂട്ടിയാണ്, ചുമതലയാണ്, ബാധ്യതയാണ്. അത് ഗുജറാത്തുകാരനായിട്ടുള്ള നരേന്ദ്രമോദി എന്ന വ്യക്തിയുടെ വൈപുല്യമാർന്ന മനസ്സിൻ്റെ പ്രവർത്തനമായിട്ടൊന്നും കാണാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഈ പറയാനിരിക്കുന്ന എന്തെങ്കിലും സഹായമുണ്ടെങ്കിൽ ആ സഹായങ്ങൾ അതിനി അങ്ങല്ല, വേറൊരാളാണ് പ്രധാനമന്ത്രിയെങ്കിൽ അദ്ദേഹം അത് ചെയ്തേ മതിയാകൂ. അതിനാണല്ലോ ആ സ്ഥാനത്തിരിക്കുന്നത് ആരാണെങ്കിലും. ആയതിനാൽ ഇതിനെയൊന്നും ഒരു മഹാമനസ്കതയുടെ ബഹിർസ്ഫുരണമായിട്ട് കാണാൻ തലയ്ക്ക് അല്പമെങ്കിലും വെളിവുള്ള ആർക്കും കഴിയില്ല. ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അതവരുടെ അവകാശമാണ്. അത് കൊടുക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്, ബാധ്യതയാണ്. എല്ലാം നഷ്ടപ്പെട്ടവർക്ക് കിട്ടുന്നത് അവകാശവും കൊടുക്കുന്നത് ചുമതലയും ബാധ്യതയുമാണ്. അതാണ് അതിൻ്റെ മര്യാദ. ഏതായാലും ഇവിടെ വന്ന് എല്ലാം കണ്ടും കേട്ടും പോകുമ്പോൾ അങ്ങേക്ക് ഒരു ചെറിയ സന്ദേശമെടുത്ത് മനസ്സിൽ സൂക്ഷിക്കാൻ കഴിയണം. ആ മനസ്സിൽ എന്തെങ്കിലും മൃദുലത ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനൊരു സന്ദേശം അങ്ങ് ഏറ്റുവാങ്ങുക തന്നെ ചെയ്യും. ഇവിടെ മുണ്ടക്കൈയിലും വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുള്ള പാവങ്ങൾക്ക് പ്രകൃതി പ്രകൃതി ദുരന്തം വഴിയുണ്ടായ അതേ വേദന തന്നെയാണ് നിങ്ങളും നിങ്ങളുടെ കൂട്ടാളികളും കൂടി ബുൾഡാസർ രാജുകൊണ്ട് ദുരന്തം വിതച്ചത് വഴിയുണ്ടായ മനോവേദന.
ഇവിടെ ഞങ്ങൾ കേരളത്തിലുള്ളവരും അല്ലാത്തവരും ചേർന്ന് ഇവിടെയുള്ള വേദന പങ്കുവെക്കുകയാണ്, അവരെ മാറോടണയ്ക്കുകയാണ്. അതും നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കും. അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്, അവർക്ക് വീട് കൊടുക്കുകയാണ്. വാഹനം ഉപയോഗിച്ചുകൊണ്ട് ഉപജീവനം നടത്തിയവർക്ക് വാഹനം വാങ്ങിച്ചു കൊടുക്കുകയാണ്. പക്ഷേ ബുൾഡോസർ കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടവര്, പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഏഴര ലക്ഷം പേരെ നിങ്ങൾ ജീവിതമില്ല ജീവിതങ്ങളിലേക്ക് തള്ളിവിട്ടിട്ടില്ലേ നരേന്ദ്രമോദിജി? അതിന് പ്രകൃതി ദുരന്തം എന്ന് പറയാൻ പറ്റൂ? ഈശ്വരഹിതമാണെന്ന് പറയാൻ പറ്റൂ? നിങ്ങൾ ഉണ്ടാക്കി വെച്ചതല്ലേ, മനുഷ്യകൃതമല്ലേ, പുരുഷപ്രയത്നം കൊണ്ട് സമ്പാ ഉണ്ടാക്കി വെച്ചതല്ലേ അതെല്ലാം? ഇവിടെ നാനൂറിലധികം ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ഇനിയും അതിൻ്റെ എണ്ണം കൂടാതിരിക്കട്ടെ. അവിടെ ഉത്തരേന്ത്യയിൽ വീടും കൂടും ജീവനവും നിങ്ങൾ തകർത്തപ്പോഴും അവരില്ലാതാകുകയാണ് ചെയ്തത്. അതേ മോഡിജി, അവരും മരിക്കുകയാണ് ചെയ്തത്. അഥവാ നിങ്ങളവരെ കൊല്ലുകയാണ് ചെയ്തത്. ഉത്തരേന്ത്യയാണ് കടുത്ത ചൂട്, ചൂട് കാലത്ത് കഴിഞ്ഞ പ്രാവശ്യം അമ്പത് അമ്പത്തിരണ്ട് ഡിഗ്രി വരെ ചൂട് ഉയർന്നു സെന്റിഗ്രേഡ്. ആ കടുത്ത ചൂടിലും മരം കൊച്ചുഞ്ഞ കൊച്ചുന്ന മഞ്ഞ്, കടുത്ത തണുപ്പിലും അവരെ നിങ്ങൾ അലയാൻ വിട്ടു. പ്രായം ചെന്നവര്, രോഗികൾ, അമ്മമാര്, കൈ കുഞ്ഞുങ്ങള്, പിഞ്ചു കുഞ്ഞുങ്ങള്, ഇനി അവർക്ക് എന്ത് ജീവിതം? ഏ അവർ മരിച്ചു ജീവിക്കുകയാണ്. ഏഴ് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം പേര്. അത് നിങ്ങൾ ചെയ്തു വെച്ചതാണ് നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ രാഷ്ട്രീയ ബലത്തിന് വേണ്ടിയിട്ട്. നിങ്ങളൊപ്പം നിൽക്കാത്തവരെ അവരെ നിങ്ങൾ വഴിയാധാരമാക്കി. ആ നിങ്ങൾ ഇവിടെ വന്ന് അനുതാപം കാണിക്കുമ്പോൾ ഞങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത് നരേന്ദ്രമോദി? നിങ്ങൾക്ക് എത്ര മുഖമുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഏ നിങ്ങളുടെ വികൃതി കൊണ്ടവിടെ ഏഴര ലക്ഷം പേര് മരിച്ചു ജീവിക്കുകയാണ് അവരവിടെ. ഇവിടെ നാനൂറ് പേര് മരിച്ചു, ബാക്കിയുള്ളവർക്ക് ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്നു. ആരോടും ചോദ്യം ചെയ്യാൻ കഴിയില്ല. പ്രകൃതിയുടെ വികൃതിയാണത്, വിധിയാണത്. പക്ഷെ നിങ്ങളവിടെ ബുൾഡോസർ ഉപയോഗിച്ച് ആയിരങ്ങളുടെ ലക്ഷങ്ങളുടെ അവരുടെ ജീവിതങ്ങളുടെ കടക്കല് വെട്ടുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ വന്ന് കടയ്ക്കൽ വെട്ടിക്കളഞ്ഞ് തലയ്ക്കൽ വെള്ളം വെള്ളം തളിക്കുന്നു നിങ്ങൾ. ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്, ഇവിടെ ഉണ്ടായത് പ്രകൃതി ദുരന്തമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. വിധിയാണത്, ഈശ്വരഹിതമാണെന്നും പറയാം. അത് ഏറ്റുവാങ്ങാനേ കഴിയൂ. പക്ഷേ ഉത്തരേന്ത്യയിൽ നിങ്ങൾ കുറേ ആളുകൾ, താങ്കളടക്കം താങ്കളുടെ കൂട്ടാളി, ഉറ്റ കൂട്ടാളിയായിട്ടുള്ള യോഗി ആദിത്യനാഥ് എല്ലാവരും കൂടി, നിങ്ങൾ നിങ്ങളുടെ കൂട്ടാളികളും കൂടി അവിടെ ദുരന്തം വിതയ്ക്കുകയാണ് നിങ്ങളവിടെ ദുരന്തം വിതയ്ക്കുകയാണ് നിങ്ങളവിടെ. ഏതായാലും കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു എന്ന് വെക്കാൻ കഴിയും. എങ്ങനെയാണെങ്കിൽ ഇവിടെ നിങ്ങൾ വന്ന് കണ്ട് അനുതാപപൂർവം എല്ലാം നോക്കിക്കണ്ട് അവരോടൊപ്പം ദുഃഖം പങ്കുവെക്കുന്നതിൽ പങ്കുവെച്ച് കണ്ണീരൊഴുക്കി തിരിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് കഴിയുമോ ഇനി ഉത്തരേന്ത്യയിൽ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് ഒരു വീട് പോലും തകർക്കില്ല എന്നൊരു ശപഥമെടുക്കാൻ താങ്കൾക്ക് കഴിയുമോ നരേന്ദ്രമോദി? താങ്കൾക്ക് കഴിയുമോ? ഏ ഇനി അവിടെ ആരെയും, ഒരു പിഞ്ചു കുഞ്ഞിനെയും ഒരാളെയും വഴിയാധാരമാക്കില്ല ഞങ്ങൾ എന്നൊരു ശപഥമെടുക്കാൻ താങ്കൾക്ക് കഴിയുമോ? താങ്കൾക്ക് കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം താങ്കൾ സംഘപരിവാറുകാരനാണ്. നിങ്ങളുടെ സബ് കോൺഷ്യസിൽ, നിങ്ങളുടെ ഉള്ളകങ്ങളിൽ പലതരത്തിലുള്ള സ്പർദ്ധകൾ ആ ജന്മന നിങ്ങൾക്ക് കിട്ടിയതാണ്. അടിയാളര്, ദളിതന്മാര്, നിങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവര്, നിങ്ങളെ വിമർശിക്കുന്നവര്, മുസ്ലിങ്ങള്, ക്രിസ്ത്യാനികള്, ഇവരെയൊക്കെ നിങ്ങൾ ഏത് വിധത്തിൽ തകർക്കാൻ കഴിയുമോ ആ വിധത്തിലൊക്കെ തകർക്കാൻ ശ്രമിക്കുകയാണ് നിങ്ങൾ. ഇവിടെ വന്ന് നിങ്ങൾ കണ്ണീരൊഴുക്കുമ്പോൾ ആ കണ്ണീരിന് വലിയ വില കാണാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല നരേന്ദ്രമോദി, കഴിയുന്നില്ല. താങ്കൾ അണിഞ്ഞു വെച്ചിട്ടുള്ള ഈ മുഖം മൂടിയുണ്ടല്ലോ, അവിടെ ഒരു മുഖം, ഇവിടെ ഒരു മുഖം, പലതരം മുഖങ്ങള്, വിദേശത്തൊരു മുഖം. ആ മുഖം മൂടിയെടുത്ത് മാറ്റാൻ ഈ ജന്മത്തിൽ താങ്കൾക്ക് കഴിയുമോ? കഴിഞ്ഞാൽ നല്ലത്. അവസാനം ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ, വിനയത്തോടു കൂടി ചോദിച്ചോട്ടെ, ഒരു മനുഷ്യനാകാൻ താങ്കൾക്ക് കഴിയുമോ? ഈ ജന്മത്തിൽ ഒരു മനുഷ്യനാകാൻ താങ്കൾക്ക് കഴിയുമോ നരേന്ദ്രമോദിജി?